നമസ്കാരം. സിറിയയിൽ ഭീകരഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് പ്രസിഡന്റ് അസദ് നാടുവിട്ടതോടുകൂടി ഇപ്പോൾ ഇസ്രായേലിന് പുതിയൊരു യുദ്ധമുഖം കൂടി തുറക്കേണ്ടി വന്നിരിക്കുകയാണ് സിറിയയിൽ. സിറിയയിൽ കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നാനൂറ്റി എൺപത് ആക്രമണങ്ങളാണ് ഇസ്രായേൽ സൈന്യം നടത്തിയെന്ന് പറയുമ്പോൾ എത്ര ശക്തമായ തോതിലാണ് ഇസ്രായേൽ അവിടെ ആക്രമണം ഇപ്പോൾ അഴിച്ചുവിട്ടിരിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും. സിറിയയുടെ നിലവിലുള്ള മുഴുവൻ നാവിക സംവിധാനങ്ങളെയും ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. സിറിയൻ നാവികസേനയുടെ ഏതാണ്ട് പതിനഞ്ചോളം കപ്പലുകൾ ഇതിനോടകം തന്നെ ഇസ്രായേൽ ബോംബിട്ട് തകർത്ത് കഴിഞ്ഞു. അവിടെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം അഗ്നിമഴ പെയ്യുകയാണ്. ഇതിനുള്ള പ്രധാന കാരണമായി ഇസ്രായേൽ ചൂണ്ടിക്കാട്ടുന്നത് വൻതോതിലുള്ള ആയുധശേഖരമാണ് സിറിയയുടെ കൈവശമുള്ളത്, രാസായുധങ്ങൾ ഉൾപ്പെടെ. അവയെല്ലാം തന്നെ തകർക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ്. കാരണം ഇത് നാളെ ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള തീവ്രവാദികളുടെ കയ്യിലേക്ക് ഒന്നുകിൽ പോകും, അതല്ലെങ്കിൽ ഇപ്പോൾ തന്നെ അവിടെ ഭരണം പിടിച്ചിരിക്കുന്ന വിമതർ പലരും നേരത്തെ തീവ്രവാദ ബന്ധമുണ്ടായിരുന്നവരാണ്, ഒരു അൽഖ്വയ്ദയുടെ ഐസിസിൻ്റെയൊക്കെ പ്രവർത്തകർ തന്നെ ആയിരുന്നവരാണ്. ഇപ്പോഴും ഐസിസ് അവിടെ നിരന്തരമായി അസദിൻ്റെ സൈനികരെ ഓടിച്ചിട്ട് കൊലപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം ആയുധങ്ങളും കൂടെ ഇവരുടെ കൈവശം എത്തുകയാണെങ്കിൽ വീണ്ടും തങ്ങൾക്ക് ജോലി കൂടും എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ വിമത ഭരണകൂടം സിറിയയിൽ ചുമതലയേൽക്കുന്ന സമയത്ത് പൂർണ്ണമായും അവിടെ ആയുധ വിമുക്തമാക്കാൻ തന്നെയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. നേരത്തെ ഇറാനുമായും റഷ്യയുമായും എല്ലാം വളരെ നല്ല ബന്ധം പുലർത്തിയിരുന്ന രാജ്യമായിരുന്നു സിറിയ. ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് നിരന്തരമായി ആയുധങ്ങൾ എത്തിച്ചു കൊടുത്തിരുന്നത് സിറിയ വഴി തന്നെയായിരുന്നു എന്നുള്ളത് ഉറപ്പായിരുന്നു. ഇറാൻ്റെ സിറിയയിലെ എംബസിയിലേക്ക് ഒരിക്കൽ ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയത് പോലും ഇത്തരത്തിലുള്ള ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന ഈ ആക്രമണങ്ങളെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇസ്രായേൽ നേരത്തെ ഹിസ്ബുള്ളയ്ക്ക് നേരെയും ഹമാസിന് നേരെയും ഇറാന് നേരെയും ഒക്കെ തിരിഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ നേരിട്ട് സിറിയയിലേക്ക് അവർ ആക്രമണം നടത്തുകയാണ്. ഇതൊരു അവസരം മുതലെടുക്കലാണെന്ന് പലരും ആരോപിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇസ്രായേലിനെ സംബന്ധിച്ച് സിറിയയുടെ കൂടി നാശം, അതല്ലെങ്കിൽ സിറിയ നിരായുധമായി ഇരിക്കേണ്ട ഒരവസ്ഥ അവർക്ക് ആവശ്യമാണ്. ഇറാൻ നേരിട്ട് ആക്രമിക്കാൻ കഴിയാത്ത സന്ദർഭങ്ങളിലൊക്കെ തന്നെ സിറിയ വഴിയാണ് ആയുധങ്ങൾ തീവ്രവാദികൾക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. അത്തരമൊരു സാഹചര്യം ഇനി ഉണ്ടാകരുത് എന്ന് ഇസ്രായേൽ ഭരണകൂടത്തിന് നിർബന്ധമുണ്ട്. ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ആക്രമണം നടത്തുന്നത് പ്രധാനമായും നാവികത്താവളങ്ങൾ, അവിടെ ആയുധപ്പുരകൾ, ആയുധ സംഭരണശാലകൾ, രാസായുധം നിർമ്മിക്കുന്ന ഫാക്ടറികൾ, അതുപോലെ അവരുടെ പ്രധാനപ്പെട്ട പല ഗവേഷണ സ്ഥാപനങ്ങളും ഇസ്രായേൽ ബോംബിട്ട് നശിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിൻ്റെ വിശദീകരണം ഈ ഇത്തരം റിസർച്ച് സ്ഥാപനങ്ങൾ, അത് ഗവേഷണ സ്ഥാപനങ്ങൾ എന്നുള്ള പേരിൽ നടക്കുന്നതെല്ലാം തന്നെ അവരുടെ ആയുധ നിർമ്മാണശാലകളാണ് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഞങ്ങൾ ആദ്യം നശിപ്പിക്കുന്നത് എന്ന്. കഴിഞ്ഞ ദിവസം ഗോലാൻ കുന്നുകളുടെ മൂന്നിലൊന്ന് ഭാഗവും ഇസ്രായേൽ പിടിച്ചെടുത്തിരുന്നു. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ ആദ്യമുണ്ടായ ഒരു കരാറനുസരിച്ച് വിട്ടുകൊടുത്ത സ്ഥലമായിരുന്നു. ഇതിന് ഇസ്രായേൽ നൽകുന്ന വിശദീകരണം അസദ് ഭരണമില്ലാതോടുകൂടി തന്നെ ഈ കരാറും അവസാനിച്ചിരിക്കുന്നു എന്നാണ്. സിറിയയിലെ ജനങ്ങളെ സംബന്ധിച്ച് അവർ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ചെന്നെത്തിയിരിക്കുന്നത്.
ലക്ഷക്കണക്കിന് സിറിയൻ അഭയാർത്ഥികളാണ് പല രാജ്യങ്ങളിലുമുള്ളത്. അസദ് ഭരണകൂടത്തിൻ്റെ വീഴ്ചയെ തുടർന്ന് അവർ നടത്തിയ ക്രൂരകൃത്യങ്ങൾ പലതും പുറത്തു വന്ന സമയത്താണ് ലക്ഷക്കണക്കിന് അറുപത് ലക്ഷത്തോളം വരുന്ന സിറിയൻ ജനത അഭയാർത്ഥികളായി മറ്റു സ്ഥലങ്ങളിൽ അലഞ്ഞു നടക്കുകയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവർ തിരികെ എത്താൻ ധൃതി കൂട്ടുന്നുണ്ട് ഒരു വശത്ത്. ഭരണം പിടിച്ചെടുത്ത വിമതർക്കിടയിൽ പോലും ഇപ്പോൾ അഭിപ്രായ ഭിന്നതകളായി പറയപ്പെടുന്നുണ്ട്. ഈ വിമതരുടെ കൂട്ടത്തിൽപ്പെട്ട ഐസിസ് തീവ്രവാദികളാകട്ടെ അവർ അസദിൻ്റെ അനുയായികളായിരുന്ന സൈനികരെ പല സ്ഥലങ്ങളിലും പിന്തുടർന്ന് ചെന്ന് വധിക്കുന്ന രീതി തുടരുന്നു. ഇന്നലെ മാത്രം ഏതാണ്ട് അൻപതോളം സൈനികരെയാണ് ഈ ഐസിസ് തീവ്രവാദികൾ വധിച്ചത്. നിലവിൽ ഭരണം വീണ്ടും തീവ്രവാദികളുടെ കൈകളിലേക്ക് തന്നെ പോവുകയാണോ എന്ന് സംശയം ഉയർത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ വളരെ കരുതിക്കൂട്ടി വളരെ കൃത്യമായി ഇവരുടെ ആയുധ നിർമ്മാണശാലകളും അവർക്ക് സംശയം തോന്നുന്ന എല്ലാ സ്ഥലങ്ങളും ആക്രമിച്ച് തകർക്കുന്നത്. സിറിയൻ നാവികസേനയുടെ ശക്തി പൂർണ്ണമായും ഇല്ലാതാക്കി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ അവകാശപ്പെടുന്നത്. കാരണം അവരുടെ പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലുകളെല്ലാം തന്നെ ആക്രമിച്ച് തകർത്തു കഴിഞ്ഞു. സിറിയയുടെ സൈനിക ഹെലികോപ്റ്ററുകളും വിമാനങ്ങളുമൊക്കെ ഇസ്രായേൽ ബോംബിട്ട് ആക്രമിച്ച് തകർത്തതിൽ പെടുന്നുണ്ട്. പ്രധാനമന്ത്രി benjamin netanyahu നേരത്തെയും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഇനി ആരും തന്നെ ഇസ്രായേലിനെ ബുദ്ധിമുട്ടിക്കാൻ അല്ലെങ്കിൽ ഇസ്രായേൽ ജനതയെ കഷ്ടപ്പെടുത്താൻ വേണ്ടി തയ്യാറാകരുത്, അതിന് സഹായിക്കരുത്. അങ്ങനെ ചെയ്യുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഈ ഒരു പ്രതിരോധ സംവിധാനം ഒരുക്കുന്നത് എന്നാണ് ഇപ്പോൾ നെതന്യാഹു പറയുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ സിറിയയുടെ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ആദ്യം ഇസ്രായേൽ തകർത്തത്. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ആക്രമണം നടത്തിയത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നാനൂറ്റി എൺപത് ആക്രമണം എന്ന് പറയുമ്പോൾ അതിൻ്റെ രൂക്ഷത എത്രത്തോളമായിരിക്കും എന്ന് നമുക്കറിയാൻ കഴിയും. പക്ഷേ സാധാരണക്കാരെ ജനങ്ങൾ അധികം കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ നിന്ന് വരുന്ന ആശ്വാസകരമായ ഒരു വാർത്ത. കൃത്യമായി അവർ ലക്ഷ്യമിടുന്നത് സിറിയൻ സർക്കാരിൻ്റെ കീഴിലുള്ള പ്രതിരോധ സംവിധാനങ്ങളെ തന്നെയാണ്, പ്രതിരോധ സ്ഥാപനങ്ങളെയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. എന്താണെങ്കിലും ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഒരു ഭാഗത്ത് ഹിസ്ബുള്ളയും മറുഭാഗത്ത് ഹമാസും മറ്റൊരു ഭാഗത്ത് ഇറാനും ഒടുവിൽ സിറിയയും എല്ലാം ഒരുമിച്ച് നിന്ന് തങ്ങൾക്കെതിരെ വാളുയർത്തുമ്പോൾ അവർക്ക് തിരിച്ചടി നൽകുക എന്നുള്ള കടമ തന്നെ ഇപ്പോൾ ഇസ്രായേലിന് വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന വിഷയമാണെങ്കിൽ പോലും അവർ അതിൽ നിന്നൊട്ടും പിന്നോട്ട് പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്, അല്ലെങ്കിൽ ഈ അവസരം ഫലപ്രദമായി മുതലെടുക്കാൻ തന്നെയാണ് ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.